അടിമാലി ടൗണിലെ ഓടകൾ മാലിന്യം നീക്കി ശുചീകരിക്കാനുള്ള നടപടികളുമായി ഗ്രാമപഞ്ചായത്ത്. ഈ മാസം മുപ്പതിനകം പഞ്ചായത്തിനെ സീറോ വേസ്റ്റ് പഞ്ചായത്തായി മാറ്റാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോവുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ പറഞ്ഞു. മാലിന്യം നിറഞ്ഞിട്ടുള്ള ഓടകളിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യുമെന്നും സെക്രട്ടറി വ്യക്തമാക്കി.
അടിമാലി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓടകൾ മാലിന്യം നിറഞ്ഞ സ്ഥിതിയിലാണുള്ളത്. മലിനജലം കെട്ടിക്കിടക്കുക കൂടി ചെയ്യുന്നതോടെ ഓടകളിൽ നിന്നും അസഹനീയമായ ദുർഗന്ധം ഉയരുന്ന സാഹചര്യമുണ്ട്. ഇത് പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ള സാഹചര്യത്തിലാണ് ഓടകളിലെ മാലിന്യം നീക്കുന്ന നടപടികൾക്ക് വൈകാതെ തുടക്കം കുറിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചത്. ഈ മാസം മുപ്പതിനകം പഞ്ചായത്തിനെ സീറോ വേസ്റ്റ് പഞ്ചായത്തായി മാറ്റാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ പറഞ്ഞു.
അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അടിമാലി ഗ്രാമപഞ്ചായത്തിലും വിവിധ തെരുവുകളും സ്ഥാപനങ്ങളും എല്ലാം ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വന്നു. ഏകദേശം എല്ലാം നൂറ് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടിമാലി ടൗണിലെ വിവിധ ഭാഗങ്ങൾ റോഡിന് ഇരുവശവുമുള്ള വേസ്റ്റുകൾ മാറ്റി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ചില പ്രത്യേക ഇടങ്ങളിൽ, നമ്മുടെ പൊതുസ്ഥല പൊതുവായിട്ട് കാണപ്പെടുന്ന മേഖലകളിലല്ലാതെ ചില പ്രത്യേക ഇടങ്ങളിൽ, കടകളുടെ പുറകിലും മറ്റ് തോടുകളുടെ ഭാഗങ്ങളിലും ആൾക്കാർ കുറവുള്ള തോടുകളുടെ ഭാഗത്തുമൊക്കെ നിരവധി വേസ്റ്റുകൾ അടിഞ്ഞുകൂടി കിടക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് വളരെ ശക്തമായി ഇടപെടുകയും അതെല്ലാം ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങളായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓരോ മേഖലയും ഓരോ ദിവസവും തിരിച്ചുകൊണ്ട് അത് ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളോടും മറ്റും അറിയിക്കാനുള്ളത്, ഇത്തരത്തിൽ വേസ്റ്റ് ഇടുന്ന പ്രവണതകൾ ഉണ്ടെങ്കിൽ ആയത് തടയുന്നതിന് പൊതുജന പങ്കാളിത്തവും വ്യാപാരി വ്യവസായികളുടെ പങ്കാളിത്തവും ഒക്കെ പഞ്ചായത്ത് അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് പരിധിയിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തിയാൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. അത്തരക്കാരിൽ നിന്നും പിഴ ഒടുക്കുക മാത്രമല്ല, പ്രോസിക്യൂഷൻ നടപടികളിലേക്കും കടക്കും. ടൗണിലെ ഓടകളിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കാര്യം പൊതുജനങ്ങൾക്ക് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. മാലിന്യ നിക്ഷേപ സംസ്കരണ കാര്യങ്ങളിൽ പൊതുജനങ്ങളും വ്യാപാരികളും പഞ്ചായത്തുമായി സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അഭ്യർത്ഥിച്ചു.